Hi friends, welcome to our channel Gardenary With Art. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ റിങ്സിൽ വന്നിട്ടുള്ള കുറച്ച് ആൻറ്റി ടാർണിഷ് റിങ്സിൽ വന്നിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റിനെ കാണിക്കുന്നത് ഇതാ ഈ ഒരു റിങ്ങാണ്. നല്ല സിമ്പിളായിട്ട് വന്നിട്ടുള്ള റിങ്ങാണിത്. ഇതിൽ സ്റ്റോണൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു റിങ്ങിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്, വൺ നയൻ ഫൈവ്. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിങ്ങാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ട് വന്നിട്ടുള്ള റിങ്ങാണ്. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒന്ന് തന്നെയാണ്. എല്ലാം തന്നെ അഡ്ജസ്റ്റബിൾ ആണ്.
അപ്പോൾ ഈ
റിങ്ങിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, ടു വൺ സീറോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു നല്ല ഫ്ലവറിൽ വന്നിട്ടുള്ള ഒരു റിങ്ങാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു റിങ്ങാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, വൺ നയൻ ഫൈവ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിങ്ങാണ്. ഇതും നല്ല ക്യൂട്ടായിട്ട് വന്നിട്ടുള്ള മറ്റൊരു റിങ്ങാണ്. എല്ലാം തന്നെ അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് സൈസിൻ്റെ കാര്യത്തിലൊന്നും ഇഷ്യൂസ് ഇല്ല. അതുപോലെ തന്നെ എല്ലാം വന്നിട്ടുള്ളത് ആൻറ്റി ടർണിഷ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്, ടു ട്വൻറ്റി. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിങ്ങാണ്. ഇതും മുഴുവനായിട്ടും സ്റ്റോൺ വന്നിട്ടുള്ള റിങ്ങാണ്. നല്ല ഹെവി ലുക്കിൽ വന്നിട്ടുള്ള ഒരു റിങ് തന്നെയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ടു തേർട്ടി റുപ്പീസാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇനി അടുത്തത് കാണിക്കുന്നുള്ളത് ഈ ഒരു റിങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതും നല്ല മുഴുവനായിട്ടും വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഈ ഒരു റിങ്ങാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് രൂപയാണ്.
നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള റിങ് തന്നെയാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു റിങ്ങാണ്, ടു ഫോർ നയൻ.
അപ്പോൾ ഫ്രണ്ട്സ്, ആർക്കെങ്കിലും ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട്സ് അയക്കാം.
ആൻറ്റി ടേണിഷിൽ വരുന്ന എല്ലാത്തരം ജ്വല്ലറി ഐറ്റംസും ഞങ്ങളുടെ കയ്യിലുണ്ട്. വേണ്ടവർ തീർച്ചയായിട്ടും ഡി എം ചെയ്യാം. Okay, bye, thank you.